കോട്ടയം നഗരസഭയുടെ പെൻഷൻ വിതരണത്തിൽ ജൂനിയർ ക്ലർക്ക് തിരിമറി നടത്തിയ സംഭവത്തിൽ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളും ഉയരുന്നു. സംഭവത്തിൽ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് കടുത്ത വീഴ്ചയാണ് എന്ന് ആരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി. കോടികളുടെ തട്ടിപ്പ് പുറത്തു വന്നിട്ടും വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്യാൻ പോലും ചെയർപേഴ്സൺ തയ്യാറായിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തട്ടിപ്പ് പുറത്തു വന്നിട്ടും കനത്ത നിസ്സംഗതയാണ് ഭരണസമിതി പുലർത്തുന്നത്. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്താനോ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കാനോ ഭരണസമിതി തയ്യാറായിട്ടില്ല. വകുപ്പ് തല നടപടി സ്വീകരിക്കാൻ ചെയർപേഴ്സൺ തയ്യാറായിട്ടില്ല. പാസ്വേഡ് കൈക്കലാക്കി ലക്ഷങ്ങൾ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലുള്ള നടപടി സ്വീകരിക്കേണ്ടേ എന്നും ഷീജ അനിൽ പറയുന്നു. ഇന്നലെ രാവിലെ LDF കൗൺസിലർമാർ ചെയർപേഴ്സന്റെ മുറി ഉപരോധിച്ചിരുന്നു. ആർക്കെതിരെയും ഒരു നടപടിക്ക് പോലും ചെയർപേഴ്സൺ ശുപാർശ ചെയ്യുന്നില്ല എന്നും അഴിമതി നടത്തിയവരെ സംരക്ഷിക്കുന്നവരും അഴിമതി പരിധിക്കുള്ളിലാണ് എന്നും ഷീജ ആരോപിച്ചു. പോലീസ് അന്വേഷണത്തിൽ 2022 മുതലുള്ള സ്റ്റേറ്റ്മെന്റുകളെ കിട്ടിയിട്ടുള്ളൂ എന്നും ഷീജ പറഞ്ഞു. അതായത് 2 വർഷത്തെ തട്ടിപ്പ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2020-ലാണ് ഈ പുള്ളി ജോലിക്ക് കയറിയത്. ഈ 2 വർഷത്തെ തട്ടിപ്പ് കൂടി പുറത്തു വരുമ്പോൾ എത്ര കോടി രൂപയുണ്ടാകും? ഇത്തരമൊരു ആൾ ജോലിക്ക് വരുമ്പോൾ അയാളുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് കൂടി പരിശോധിച്ചിട്ട് വേണ്ടേ ഇത്രയും പ്രധാനപ്പെട്ട തസ്തികയിൽ ഇരുത്താനെന്നും ഷീജ അനിൽ ചോദിക്കുന്നു. അതേസമയം പ്രതിപക്ഷ ആരോപണം കേവലം രാഷ്ട്രീയം മാത്രമാണ് എന്നാണ് വൈസ് ചെയർപേഴ്സൺ ഗോപകുമാർ പറഞ്ഞത്. പ്രതിയായ അഖിൽ ഒളിവിൽ തന്നെയാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അയാളുടെ പാസ്പോർട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നും ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് എയർപോർട്ടുകളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു ജീവനക്കാരൻ നടത്തിയ തട്ടിപ്പാണ്. പണ്ട് ഇടതുപക്ഷം ഭരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലും കോഴിക്കോട് കോർപ്പറേഷനിലും സമാനമായ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. താൽക്കാലിക രാഷ്ട്രീയ ലാഭം നേടുന്നതിന് വേണ്ടിയാണ് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നത്. ചെയർപേഴ്സണോ വൈസ് ചെയർപേഴ്സണോ അതിൽ ഒന്നും ചെയ്യാനാകില്ലല്ലോ. സെക്രട്ടറി പോലും അറിഞ്ഞിട്ടുള്ള കാര്യമല്ല ഇത് എന്നും ഗോപകുമാർ പറയുന്നു. വിദഗ്ധമായ തട്ടിപ്പായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് എന്നും വൗച്ചറിൽ കൃത്യമായ തുക കാണിച്ച് സെക്രട്ടറിയിൽ നിന്ന് അനുമതി വാങ്ങിച്ചതിന് ശേഷം അത് ബാങ്കിലേക്ക് കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റിലാണ് തിരിമറി നടത്തിയത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തട്ടിപ്പിൽ വേറെയും ആളുകൾ ഉണ്ടോ എന്നത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നും ഗോപകുമാർ കൂട്ടിച്ചേർത്തു. അതേസമയം ജൂനിയർ ക്ലർക്കായി 44 മാസം മാത്രം ജോലി ചെയ്ത ഒരാൾക്ക് 3 കോടിയിലേറെ രൂപ എങ്ങനെയാണ് ഒറ്റയ്ക്ക് തട്ടിയെടുക്കാൻ കഴിയുക എന്നതാണ് പോലീസിനെയും അലട്ടുന്ന ചോദ്യം. കൊല്ലം മങ്ങാട് ആൻസി ഭവനിൽ അഖിൽ സി വർഗീസ് പെൻഷൻ തുകയിൽ തിരിമറി നടത്തി 3 കോടിയിലേറെ രൂപ അമ്മയായ ശ്യാമളയുടെ പേരിലേക്ക് മാറ്റിയിരുന്നു. നഗരസഭാ സെക്രട്ടറി കഴിഞ്ഞ ദിവസമാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. 2020 മുതലാണ് അഖിൽ കോട്ടയം നഗരസഭയിലെ പെൻഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തത്. നിലവിൽ വൈക്കം നഗരസഭയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. ഇയാൾ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.